ഹായ് ഫ്രണ്ട്സ്, ഒത്തിരി ദിവസം കൂടിയിരുന്നാണ് ഇന്നിപ്പം ചൂണ്ടയിടാനായിട്ട് ഇറങ്ങിയേക്കുന്നത്.
അന്നേരം പിന്നെ അങ്ങോട്ട് തീറ്റി സെറ്റ് ചെയ്യാം. അതിനായിട്ട് നമുക്ക് കുറച്ച് പുഷ്ടിയൊക്കെ കുതിർത്ത് എടുക്കാം. പുഷ്ടി വെള്ളമെല്ലാം ഒഴിച്ച് അപ്പുറം മാറിക്കോ. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഞങ്ങൾ ചേർക്കുന്നത് കുറച്ച് പഴവും കോഴിത്തീറ്റയും മൈദയും എസൻസും എല്ലാം കൂടെയാണ്. എല്ലാം കൂടെ ചേർത്ത് ഇതിനെ കുഴച്ചെടുക്കാം. ആശാൻ തീറ്റയൊക്കെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്, പക്ഷേ ചൂണ്ടയിടാൻ വരുന്നില്ല.
ഞാൻ പോയില്ല അങ്ങോട്ട്. ഞാൻ അങ്ങോട്ട് പോയില്ല.
അടുത്ത മീൻ ഏതാണ്ട് അടിച്ചിട്ടുണ്ട്, കുറുവയാന്ന് തോന്നുന്നു.
ഫ്രണ്ട്സ്, അങ്ങനെ ആദ്യത്തെ മീൻ അടിച്ചിരിക്കുന്നു.
എന്താണെന്നറിയില്ല, ഇച്ചിരി വലിയതാണ്. ഫ്രണ്ട്സ്, ഇന്നപ്പം വേണ്ട നാടൻ വാളയാണ് അടിച്ചിരിക്കുന്നത്. നാടൻ വാളയാണ്, പുഷ്ടിയാണ്. പുഷ്ടി ഇട്ട് നോക്കിയത് ചുമ്മാ. അപ്പം വേണ്ട കിട്ടിയത് നാടൻ വാള. ഒത്തിരി ദിവസം കൂടിയിരുന്നാണ് നാടൻ വാള കിട്ടുന്നത്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളത് കൊണ്ട് വീഡിയോ എടുത്തും ഇതിനെ എടുപ്പും കൂടെ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാലും ശ്രമിക്കുക. അങ്ങനെ അതിനെ വലിച്ച് കടവി കയറ്റി. ഫ്രണ്ട്സ്, ഒരു 2-2.5 കിലോ കാണുമായിരിക്കും നാടൻ വാള. ഓക്കെ ഫ്രണ്ട്സ്,
ഞാൻ അവസാനിപ്പിച്ചു. ഇതിൻ്റെ ഈ ഒരു വാള കിട്ടിയിട്ടുള്ളൂ.